കാളി ദാരികയുദ്ധം.
ദാരികന്റെ സേനാധിപനെ
ഹിന്ദുമതഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കുന്ന ഒരു യുദ്ധമാണ് കാളി ദാരിക യുദ്ധം.
രണഭൂമിയിൽ ഇറക്കുമ്പോൾ സേനാധിപൻ ദേവിയുടെ മുമ്പിൽ തന്റെ പഞ്ചാചരനെ വലിച്ചെറിഞ്ഞ് തന്റെ ജീവൻ രക്ഷിക്കുവാൻ ശ്രമിച്ചു.
ലിംഗപുരാണത്തിലെ കാളീദാരിക യുദ്ധം പ്രതിപാദിച്ചിട്ടുള്ള ദാരിക നിഗ്രഹവുമായി ബന്ധപ്പെട്ട പല ചടങ്ങുകൾ കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രത്തിലുണ്ട്.
തന്റെ കാൽ ചുവട്ടിൽ കിടന്ന് പിടയ്ക്കുന്ന അസുര പോരാളിയുടെ ശിരസ് ഛേദിച്ചെടുത്ത് അത് മാലയായി കഴുത്തിൽ ചാർത്തി ദാരികന്റെ പടയാളികളുടെ കൈകൾ ഛേദിച്ചെടുത്ത് ഉടയാടയായി അരയിൽ ചാർത്തി ഇടയ്ക്കോട് ശ്രീഭദ്ര താണ്ഡവ നൃത്തം ചവിട്ടി രണഭൂമിയിൽ എഴുന്നള്ളുന്ന കാഴ്ച.
അതുപോലെ ദാരിക നിഗ്രഹകഥ പശ്ചാത്തലമാക്കി അവതരിപ്പിക്കുന്ന നിരവധി അനുഷ്ഠാനകഥകളും പ്രചരണത്തിലുണ്ട്. പരണി, പൊങ്കാല, കുത്തിയോട്ടം, മുടിയാട്ടം, പറനേറ്റ്, കളമെഴുത്തുപാട്ട്, പടയണി തുടങ്ങിയ ആഘോഷങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട ഇതിവൃത്തം കാണാം. ദേവീഭാഗവതം, ദേവീമാഹാത്മ്യം, ഭഗവതീപുരാണം, കാളികാപുരാണം തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ സമാനമായ മറ്റു കഥകൾ കാണാം.
ദാരികന്റെ പടയാളിയുടെ കേശം വലിച്ചു പറിച്ച്
അപ്രകാരം ചണ്ഡമുണ്ഡൻ, രക്തബീജൻ, സുമുഖൻ തുടങ്ങിയ രാക്ഷസന്മാരെ ഭഗവതി വധിക്കുന്ന കഥകളാണ് ഇതിനുദാഹരണം.
അത് ആകാശത്തേക്ക് ചുഴറ്റിയെറിഞ്ഞ് ഭൂമിയിലിട്ട് ചവിട്ടി അരയ്ക്കുന്ന ദേവിയുടെ ഭൂതഗണത്തെ,
ഹൈന്ദവ ഗ്രന്ഥമായ ലിംഗപുരാണത്തിലെ ദാരികനിഗ്രഹകഥയുമായി പ്രതിപാദിക്കുന്നത് ദേവാസുരയുദ്ധത്തിൽ അസുരന്മാർ പരാജയപ്പെട്ടതിന്റെ പ്രതികാരം ചെയ്യാൻ ആഗ്രഹിച്ച രാക്ഷസസഹോദരിമാരായ ദാരുമതിയും ദാനവതിയും ബ്രഹ്മാവിനെ തപസ്സു ചെയ്തു.
ഈ ഭൂതഗണത്തിനെയാണ് പിടിച്ചു കെട്ടി മുറിവേൽപ്പിച്ച് ബന്ധനസ്ഥനാക്കി ദേവിയുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചത്. ദേവിയുടെ കൂട്ടത്തെ വർദ്ധിപ്പിക്കുവാൻ ആസുരന്മാരുടെ കൈകൾ ഛേദിച്ചെടുത്ത്
അതിശക്തന്മാരായ പുത്രന്മാർ ഉണ്ടാകണം എന്ന വരം വാങ്ങി.
ഉടയാടയായി അരയിൽ ചാർത്തി ആസുരന്റെ ശരീരം തന്റെ വാഹനമായ വേതാളിക്ക് ഭക്ഷണമൊരുക്കി കൊടുക്കുന്ന സംഹാരമൂർത്തിയായ ഇളന്തറ ശ്രീഭദ്രകാളി ദേവിയുടെ വിശ്വരൂപം
കാലക്രമേണ ദാരുമതിക്ക് ദാരികൻ എന്ന ദാനവനും ദാനവൻ എന്ന പേരോടുകൂടിയ പുത്രന്മാരുണ്ടായി. ദാരികൻ അസുരന്മാരുടെ ചക്രവർത്തിയാവുകയും ദാനവൻ ദൈന്യന്റെ സേനാനായകനായും മാറി.
യമപുരി ജയിച്ച ആസുരന്മാരുടെ ശരീരം
ദാരികൻ എന്ന അസുരചക്രവർത്തി ബ്രഹ്മാവിന്റെ കടുത്ത ഭക്തനായിരുന്നു. മാതാവായ ദാരുമതിയുടെ ഉപദേശപ്രകാരം പ്രപഞ്ചചക്രവർത്തിയാകുവാൻ ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് ദാരിക വീരം സ്ത്രീപുരുഷ സംയോഗത്തിലൂടെ പിറക്കാത്ത ഒരു സ്ത്രീക്കു മാത്രമേ തന്നെ വധിക്കാൻ കഴിയൂവെന്ന വരം വാങ്ങുന്നു.
ദേവിയുടെ വാഹനമായ വേതാളിക യഥേഷ്ടം ഭക്ഷിച്ചും യഥേഷ്ടം രക്തം രുചിച്ചും ഒരിക്കലും ഉണങ്ങാത്ത വിശപ്പും ദാഹവും മാറ്റിക്കൊണ്ടിരിക്കുക.
അത് ഒരു തുള്ളി രക്തം പോലും വീഴാ വീഴാതെ കൂടാതെ പതിനായിരം ആനകളുടെ ശക്തിയും ബ്രഹ്മദണ്ഡ് ബ്രഹ്മ ദണ്ഡ് വരമായി നേടി.
ദേവിയുടെ കാൽച്ചുവട്ടിൽ തന്റെ പടയാളികളെ ചുഴറ്റിയെറിഞ്ഞ്
യുദ്ധത്തിൽ ഒരു തുള്ളി രക്തം താഴെ വീണാൽ അതിൽ നിന്ന് ആയിരം ദാരികന്മാർ ജനിക്കുമെന്നതായിരുന്നു വരം.
തന്റെ ജീവൻ രക്ഷിക്കുവാൻ ശ്രമിക്കുന്ന അസുര സേനാധിപൻ
ഈ അനുഗ്രഹത്താൽ വളരെ ശക്തനായ ദാരികൻ ഭൂമിയിലും സ്വർഗത്തിലും നാശം വിതയ്ക്കുന്നു.
തന്റെ കാൽ ചുവട്ടിൽ വരുന്ന അസുര പോരാളികളെ ഒന്നൊന്നായി യമപുരീകരിച്ച് ശിരസ് വെട്ടിയെടുത്ത്
സ്ത്രീകൾ അമ്പലങ്ങളും അംഗരംഗങ്ങളും ഭ്രമിക്കുന്നവരാണെന്നു ചിന്തിച്ച ദാരികന് സ്ത്രീകളോട് പുച്ഛമായിരുന്നു.
വീണ്ടും മാലയായി കോർത്ത് തന്റെ കഴുത്തിലണിഞ്ഞ്
തന്നെ വധിക്കുവാൻ ആർക്കും സാധിക്കില്ലെന്നു കരുതി ദാരികൻ തനിക്ക് അമരത്വം സിദ്ധിച്ചതായി കരുതി.
പോരാളികളുടെ കൈകൾ ഛേദിച്ചെടുത്ത് ഉടയാടയായി അരയിൽ ചാർത്തുന്ന
സർവലോകങ്ങളും ദാരികന്റെ ആധിപത്യത്തിൽ വരുന്നു. ദാരികന്റെ അതിക്രമത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ദേവന്മാർ മഹാവിഷ്ണുവിൽ അഭയം തേടുന്നു.
ഇളന്തറ ശ്രീ ഭദ്രകാളി ദേവിയുടെ വിശ്വരൂപം
ഭഗവാന്റെ ഉപദേശപ്രകാരം എല്ലാവരും കൈലാസത്തിലെത്തി മഹാദേവനെ കണ്ടു സങ്കടം പറയുന്നു.
ചണ്ഡമുണ്ഡൻ നൃത്തം ചവിട്ടി
ദാരികനു സ്ത്രീകളോട് പുച്ഛമാണ് എന്നറിഞ്ഞ പരമശിവൻ അവന്റെ അതേകിയായ സൃഷ്ടിയായി തീരുമാനിക്കുന്നു.
തന്നെ വെല്ലുവിളിച്ച് തന്റെ ദാസിയായി വരുവാൻ ആജ്ഞാപിച്ച്
ശിവന്റെ ഉപദേശപ്രകാരം ത്രിമൂർത്തികളുടെ മൂന്ന് അംശങ്ങളും സുബ്രഹ്മണ്യൻ, ഇന്ദ്രൻ, വരുണൻ, യമുനൻ യമൻ ഇവരുടെ നാല് അംശങ്ങളും കൊണ്ടും ദേവശക്തികളാൽ ആറ് സ്ത്രീകളായി സൃഷ്ടിച്ച് ദാരികനെ നിഗ്രഹി നയിച്ചു.
തന്റെ പിതാവായ മഹേ മഹാദേവനോടും ശ്രീ പാർവതിയോടും പരിഹസിച്ച് വെല്ലുവിളിച്ച്
ബ്രഹ്മാവിൽ നിന്നും ബ്രഹ്മി, വിഷ്ണുവിൽ നിന്നും വൈഷ്ണവി, മഹാദേവനിൽ നിന്നും മഹേശ്വരി, ഇന്ദ്രനിൽ നിന്നും ഇന്ദ്രണി, വരുണഭഗവാൻ, യമൻ, വരുണൻ തുടങ്ങിയവരുടെ ശക്തികൾ ചേർന്ന് വരാഹി, സുബ്രഹ്മണ്യനിൽ നിന്നും കൗമാരി എന്നിവരായിരുന്നു ആ ആറു ദേവിമാർ.
കഴിഞ്ഞ അഞ്ച് യുദ്ധങ്ങൾ നയിച്ച അസുര പടയാളികളാണ് ഇവർ. ദേവിയുടെ പട്ടുടയാട അപഹരിച്ച് ദേവിയുടെ മുമ്പിൽ പ്രദർശിപ്പിച്ച് വെല്ലുവിളിച്ച
എന്നാൽ ദാരികനും മാതാക്കളും തമ്മിൽ നടന്ന യുദ്ധത്തിൽ ദാരികനാണ് വിജയിച്ചത്.
അസുര സേനാധിപനെ ആ ഉടയാടയോടുകൂടി തടവിലാക്കി
ദാരികന്റെ ഓരോ തുള്ളി രക്തത്തിൽ നിന്നും അനേകം ദാരികന്മാർ ഉണ്ടായി വന്നു.
ദേവിയുടെ കാൽച്ചുവട്ടിൽ കൊണ്ടിരിക്കുവാൻ പോകുന്ന ദേവിയുടെ ഭൂതഗണങ്ങൾ.
ദാരികന് മോക്ഷമാർഗം ഉപദേശിക്കാൻ മഹാദേവൻ നാരദരെ അയക്കുന്നു.
ഈ അസുര സ്ത്രീ ധരിച്ചിരിക്കുന്നത്
എന്നാൽ ശിവദൂതനായ നാരദനെ ദാരികൻ രാജസഭയിൽ വച്ച് വധിക്കാൻ ശ്രമിക്കുന്നു.
ദേവിയുടെ പട്ട് സാരിയാണ്.
നാരദൻ ശിവപദങ്ങളിൽ അഭയം തേടുന്നു.
ദേവിയുടെ അവിടെ നിന്ന് അപഹരിച്ച് ആ പാ ആ പട്ടുസാരി ഉടുത്ത് കൊട്ടാരത്തിൽ ഒളിച്ചിരുന്ന അസുര സ്ത്രീകളെ ഒന്നൊന്നായി ദേവിയുടെ ഭൂതഗണങ്ങൾ തടവിലാക്കി ദേവിയുടെ കാൽച്ചുവട്ടിൽ കൊണ്ടുപോയി വെക്കുന്ന ഭക്തി നിർഭരമായ കാഴ്ചകളാണ് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ ഭക്തർക്കും ദർശനമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിൽ കോപിഷ്ഠനായ ശിവൻ തന്റെ മൂന്നാം കണ്ണ് തുറക്കുകയും തൃക്കണ്ണിലെ അഗ്നിയിൽ നിന്ന് ലോകമാതാവായ ആദിപരാശക്തി ശ്രീഭദ്രകാളി രൂപത്തിൽ സർവയുധധാരിയായ മനോഹരമായ കറുത്ത നിറത്തോടെയും കോടി സൂര്യ സൂര്യന്മാരുടെ തേജസ്സോടെയും പ്രത്യക്ഷപ്പെടുന്നു. ദാരികനെ വധിച്ച് ലോകത്തിനു മംഗളം ചെയ്യുവാൻ ശിവൻ ഭദ്രകാളിയോട് ആവശ്യപ്പെട്ടു.
ഇനി അഞ്ചു വർഷം കാത്തിരിക്കണം
വേതാളിയുടെ തോളിലേറി അതിവേഗത്തിൽ ഭഗവതി ദാരികപുരയിലേക്ക് കുതിച്ചു.
ദേവിയുടെ ജയയുദ്ധത്തിന് സാക്ഷ്യം വഹിക്കുവാൻ.
കാളിക്കുളികളും ശിവന്റെ ഭൂതഗണങ്ങളും ദേവിക്ക് അകമ്പാടി സേവിച്ചു.
തന്നെ ഈ കാൽച്ചുവട്ടിൽ വെക്കുന്ന കൊണ്ടുവയ്ക്കുന്ന ആസുര പടയാളികളെ ശിരസ് ഛേദിച്ച്
ദാരികപുരിയിലെത്തിയ ഭദ്രകാളി ഉഗ്രരൂപം പ്രാപിച്ചു.
പല പല ആയുധങ്ങൾ തന്റെ നേരെ വലിച്ചെറിഞ്ഞവനാണ് ഈ അസുരൻ.
ഭദ്രകാളിയുടെ പോർവിളിയിൽ ദാരികപുരി നടുങ്ങി. ദാരികന്റെ ഉള്ളിൽ നേരിയ ഭയം ഉണ്ടായെങ്കിലും തന്റെ വിജയത്തിനു വേണ്ടി ബ്രഹ്മമന്ത്രം നിരന്തരം ചൊല്ലാൻ ഭാര്യയെ ഉപദേശിച്ചു.
വാഴപ്പിണ്ടി പോലെ തളർന്നുപോയ ശരീരവും പേറി ഇനി ഈ ഭൂമിയിൽ പതിക്കാത്ത അസുരമുടി എന്ന കിരീടവും ശിരസിൽ കാണിച്ച്
അയാൾ സർവ്വസൈന്യത്തെയും കൂട്ടി യുദ്ധത്തിനു പുറപ്പെട്ടു. എന്നാൽ ആകാശയുദ്ധം നടത്തിയിട്ടു പോലും വീരനായ ദാരികനെ വധിക്കുവാൻ ആദ്യം ഭഗവതിക്ക് കഴിഞ്ഞില്ല.
എല്ലാ ലോകത്തിന്റെയും അധിപൻ വീണ്ടും താൻ തന്നെയെന്ന് ദേവിയുടെ മക്കളെ ബോധ്യപ്പെടുത്തി ഇടയ്ക്കിടെ രണഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടു.
ഭദ്രയ്ക്ക് നേരിട്ട ഈ പ്രതിസന്ധി മനസ്സിലാക്കി ശ്രീപാർവതി യുദ്ധക്കളത്തിൽ ദുർഗാരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു.
Devi മുന്നോട്ട് പാഞ്ഞെടുക്കുമ്പോൾ
തുടർന്ന് ദുർഗാ ഭഗവതി ദാരികനെ വധിക്കാനുള്ള രഹസ്യമായ ബ്രഹ്മമന്ത്രം അയാളുടെ ഭാര്യ മനോദരിയിൽ നിന്നും മനസ്സിലാക്കി അത് കാളിക്ക് ഉപദേശിച്ചു വിജയാശംസ നേരുന്നു.
രണഭൂമിയിൽ നിന്നും ഓടി ഒളിച്ച് തന്റെ ജീവൻ മടക്കി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ദാരി
അതോടെ ഭദ്രകാളി പൂർവാധികം ശക്തി ശക്തിയോടെ അടർക്കളത്തിലെത്തുന്നു. തുടർന്ന് കാളിയും ദാരികനുമായി ഭയങ്കര യുദ്ധം നടക്കുന്നു. അവസാനം ദാരികൻ ബ്രഹ്മദണ്ഡ് കൊണ്ട് ഭഗവതിയെ അടിക്കാൻ ശ്രമിച്ചു. എന്നാൽ ബ്രഹ്മദണ്ഡ് ബലമായി പിടിച്ചു വാങ്ങിയ ഭദ്രകാളി അതുകൊണ്ട് ദാരികനെ തല്ലാൻ തുടങ്ങി. ദേവിയെ ഭയന്ന് ഓടിപ്പോയ ദാരികൻ ഒരു ഗുഹയിൽ കയറി ഒളിച്ചു. ദാരികനെ ഭഗവതി എല്ലായിടത്തും തിരഞ്ഞുവെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. വിശ്വരൂപം പൂണ്ട കാളി തന്റെ നാവ് പുറത്തേക്ക് നീട്ടി സൂര്യനെ വിഴുങ്ങി. ഇരുട്ട് പരന്നപ്പോൾ രാത്രിയായെന്ന് കരു കരുതി പുറത്തു വന്ന ദാരികനെ തൽക്ഷണം കാളി വധിക്കുന്നു. ദാരികന്റെ ഒരു തുള്ളി രക്തം പോലും നിലത്ത് വീഴാൻ അനുവദിക്കാതെ അയാളുടെ രക്തവും മാംസവും Devi വാഹനമായ വേതാളിയും ഭൂതഗണവും ഭക്ഷിക്കുന്നു. ഈ സമയം ബ്രഹ്മാദി ദേവങ്ങൾ ആകാശത്തു നിന്നും പുഷ്പവൃഷ്ടി നടത്തി.
ഭഗവതിയെ സ്തുതിക്കുന്ന അങ്കകലി അടങ്ങാത്ത ഭദ്രകാളി ദാരികപുരി ഇടിച്ചു തകർത്തു തകർത്തു തരിപ്പണമാക്കി. ദാരികശിരസ്സും കൈയിലേന്തി ഭദ്രകാളിയും കൂട്ടരും വിജയാരവത്തോടെ കൈലാസത്തിലേക്ക് തിരിച്ചു. ദാരികനിഗ്രഹകഥ പശ്ചാത്തലമാക്കി അവതരിപ്പിക്കുന്ന നിരവധി അനുഷ്ഠാന കലകൾ കേരളത്തിൽ പ്രചാരത്തിലുണ്ട്. യുനെസ്കോയുടെ പൈ പൈതൃക കലകളുടെ പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള ഒരു അനുഷ്ഠാന കലയാണ് മുടിയേറ്റ്. കുറുപ്പ് മാരാർ സമുദായത്തിൽ പെട്ടവരാണ് മുടിയേറ്റ് അവതരിപ്പിക്കുന്നത്. എ ജെ വ്ളോഗ്സിൻ്റെ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.